Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് ഹിന്ദിയിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായ, അതായത് പന്ത്രണ്ടാമത്തെ പാഠഭാഗമായ ബോൺസായി എന്ന കവിതയാണ്. ഈ ഒരു കവിത എഴുതിയിട്ടുള്ളത് സുധാ ഉപാധ്യായി എന്ന ഒരു കവയിത്രിയാണ്. അപ്പം നമുക്ക് ആദ്യം സുധാ ഉപാധ്യായിനെ കുറിച്ച് പഠിക്കാം. സുധാ ഉപാധ്യായ് ജന്മ സാത്ത് നവംബർ ഉന്നീസോ ബഹത്തർ മേ. അതായത് സുധാ ഉപാധ്യായിൻ്റെ ജനനം നവംബർ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഉണ്ടായത്. സുധാ ഉപാധ്യായി ഹിന്ദി കെ ആജ് കി ലേഖികാവോ മേ മഹത്വപൂർണ്ണ സ്ഥാൻ രഖ്തി ഹെ. അതായത് സുധാ ഉപാധ്യായ് സമകാലീന ഹിന്ദി ലേഖകരിൽ വളരെ മഹത്വപൂർണ്ണ സ്ഥാനമാണ് അവർക്കുള്ളത്. ഉൻകാ ജന്മ ഉത്തർപ്രദേശ് മേ ഹുവ. അവരുടെ ജനനം, കവയിത്രിയുടെ ജനനം ഉത്തർപ്രദേശിലാണ് ഉണ്ടായത്. ഇസ്ലിയെ കഹൂങ്കി മേം ഇസ്ലിയെ കഹൂങ്കി മേം ബോൽത്തി ചുപ്പി പാട് പുനഃപാട് ഔപന്യാസിക ചരിത്രോं में वर्चस्व की राजनीति छठवें दशक के बाद आदि उनकी प्रमुख रचनाएं हैं। इसलिए कहूंगी मैं बोलती चुप्पी पाड़ पुनर्पाड़ औपन्यासिक चरित्रों में वर्चस्व की राजनीति छठवें दशक के बाद എന്നിവ ഇദ്ദേഹത്തിൻ്റെ ഇവരുടെ പ്രമുഖ രചനകളാണ്. പ്രമുഖമായിട്ടുള്ള പ്രധാനപ്പെട്ട ഫേമസ് ആയിട്ടുള്ള രചനകളാണ്. ഷീല സിദ്ധാന്തകർ സമ്മാൻ, അമർ സരസ്വതി സമ്മാൻ, സാഹിത്യ ഗൗരവ് സമ്മാൻ, മൈഥിലി ശരൺ ഗുപ്ത് പുരസ്കാർ ആദി സെ വേ സമ്മാനിത് ഹെ. ഷീല സിദ്ധാന്തകർ സമ്മാൻ, അമർ സരസ്വതി സമ്മാൻ, മൈഥിലി ശരൺ ഗുപ്ത് പുരസ്കാർ പുരസ്കാരം എന്നീ പുരസ്കാരങ്ങളെ കൊണ്ട് അദ്ദേഹം അവർ അർഹയായിട്ടുണ്ട്. എന്നീ പുരസ്കാരങ്ങളാൽ അവർ അർഹയായിട്ടുണ്ട്. അപ്പം ഓക്കെ, നമ്മൾ ഈ കവിയെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞ് ഈ കവിത ബോൺസായി എന്ന കവിതയാണ്. ഇതിൽ കവിയെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇപ്പം ഇനി നമുക്ക് പഠിക്കാൻ പോകുന്നത് എന്താണ് ബോൺസായി എന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് ആദ്യത്തെ വീഡിയോയിൽ അത് പഠിക്കാം. ബോൺസായി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പഠിച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കവിതയുടെ ആശയം പാരഗ്രാഫ് വെച്ചിട്ട് പഠിക്കാം. ഓക്കെ, വിശാലമായ വൃക്ഷങ്ങൾ, വിശാലമായിട്ടുള്ള വൃക്ഷങ്ങൾ, അതിനെ ആ വൃക്ഷങ്ങളെ കൃത്രിമമായ രൂപത്തിലൂടെ പരിമിതമായ സ്ഥലത്ത് വളർത്തിയെടുക്കുന്ന ഒരു കലയാണ് ബോൺസായി. മനസ്സിലായല്ലോ? ഒറ്റ നോട്ടത്തിൽ ഈ ബോൺസായി നമ്മൾക്ക് കാണുമ്പോൾ വളരെ ആകർഷകമായിട്ടായിരിക്കും നമുക്ക് തോന്നുന്നത്. പക്ഷേ വളരെ ആകർഷകമാണെങ്കിലും ഇത് പ്രകൃതിക്ക് വിരുദ്ധമായ ഒരു പ്രവൃത്തിയും കൂടിയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ വൃക്ഷം ചെടിയുടെ രൂപത്തിലിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രധാന വേരുകൾ, ഈ വൃക്ഷം ഒരു ചെടിയുടെ രൂപത്തിലിരിക്കുമ്പോൾ തന്നെ അതിനെ എന്ത് ചെയ്യുന്നു? അതിൻ്റെ പ്രധാന വേരുകൾ വെട്ടിയെടുക്കുകയും എന്നിട്ട് അതിനെ ചെറിയൊരു പാത്രത്തിൽ വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പിന്നീട് സമയാസമയങ്ങളിൽ അതിൻ്റെ വേരുകൾ വെട്ടുന്നു. സമയമനുസരിച്ച് അതിൻ്റെ വേരുകൾ വെട്ടിയിട്ട് അതിൻ്റെ വളർച്ചയെ നിയന്ത്രിക്കുന്നു. അങ്ങനെ ഈ വൃക്ഷം കുറച്ച് വർഷങ്ങളുടെ പരിശ്രമത്തിലൂടെയാണ് ഒരു വലിയ വൃക്ഷമായിട്ട്, അതായത് ബോൺസായി ആയിട്ട് രൂപം കൊള്ളുന്നത്. അതായത് ഒരു വലിയ വൃക്ഷങ്ങളുടെ ബോൺസായി രൂപം ഉടലെടുക്കുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ ബോൺസായി എന്തെന്ന് പഠിച്ചുവല്ലോ. ഓക്കെ, ഇനി നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ ബോൺസായി എന്ന് പറഞ്ഞ ഈ സുധാ ഉപാധ്യായിൻ്റെ ഈ കവിതയുടെ ആശയം ഹിന്ദിയിൽ നമുക്ക് പഠിക്കാം. എക്സാമിന് നമുക്ക് ഹിന്ദിയിലാണ് പാരഗ്രാഫ് തന്നിട്ടുണ്ടാവുക. എല്ലാവരും അടുത്ത വീഡിയോയിൽ നമുക്ക് പഠിക്കാൻ വേണ്ടി തയ്യാറാവുക. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Thank you.